കർത്താവ് കേൾപ്പിച്ച വചനങ്ങൾക്കായിട്ട് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. നമ്മളിന്ന് രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ട് കേട്ടത്. എന്തൊക്കെയാ? വിശ്വാസം, സ്നേഹം. അന്ത്യകാലത്ത് അനേകരുടെ വിശ്വാസം അധർമ്മം പെരുകുന്നതുകൊണ്ട് നമ്മൾ ആ മത്തായി 24-ന്റെ 13-ാമ 12-ാമത്തെ വാക്യം ആദ്യം കേട്ടു. അധർമ്മം പെരുകുന്നതുകൊണ്ട് ഇന്ന് ലോകത്ത് അധർമ്മ പാപം എന്ന് പറയുമ്പോൾ കോപവും മോഹവും വഞ്ചനയും കൊലയും ചതിയും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എല്ലാം ലോകത്ത് പെരുകുന്നത് കൊണ്ട് കുറേയൊക്കെ ആ ലോകത്തിന്റെ തണുപ്പ് നമ്മളിലേക്കും വന്നു ചേർന്ന് നമുക്ക് ഒരു സ്നേഹക്കുറവ് ഉണ്ടാകാനൊരു സാധ്യതയുണ്ട്. അനേകരുടെ സ്നേഹം അധർമ്മം പെരുകുന്നത് കൊണ്ട് മത്തായി 24-ന്റെ 12-ാമത്തെ വാക്യം ആ ഒരു സ്നേഹം തണുത്തു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ലൂക്കോസ് 18-ന്റെ 8-ാമത്തെ വാക്യം എന്താ നമ്മൾ കേട്ടെ? മനുഷ്യപുത്രൻ രണ്ടാമത് വരുമ്പം വിശ്വാസം കാണുമോ എന്നുള്ളൊരു കാര്യം കേട്ടു. ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ ആലോചിക്കുമായിരുന്നു, നമ്മളിപ്പോ ഒരു പുതുവർഷത്തിന്റെ ഇപ്പൊ 2025 തുടങ്ങി 2025 നമ്മൾ ആദ്യമായിട്ട് കമ്പൈൻഡ് മീറ്റിംഗ് ആയിട്ട് ഇവിടെ നമ്മൾ കൂടി വരുക. നമ്മുടെ ഇപ്പൊ ഒരു വർഷം എടുക്കുവാണെങ്കിൽ കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പ് നമ്മള് കഴിഞ്ഞ 2024 നമ്മൾ തുടങ്ങിയപ്പോ ഉണ്ടായിരുന്ന ആ ഒരു സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും അളവ് കർത്താവ് സ്വർഗത്തിൽ നിന്ന് നമ്മളെ നോക്കുമ്പോൾ, നമ്മൾ വേറെ ആരെയും ബോധിപ്പിക്കാൻ വേണ്ടിയല്ല, യേശു കർത്താവ് ഇന്ന് സ്വർഗത്തിൽ നിന്ന് നമ്മളെ നോക്കുമ്പോൾ നമ്മളിലുള്ള ആ ഒരു കർത്താവിനോടുള്ള സ്നേഹം, പരസ്പരമുള്ള സ്നേഹം, കർത്താവിനോടുള്ള ആ ഒരു ആദ്യ സ്നേഹം, പരസ്പരം നമ്മുടെ കൂട്ടുവിശ്വാസികളോടുള്ള സ്നേഹവും ബാക്കി അവിശ്വാസികളോടുള്ള സ്നേഹവും ഒക്കെ വർദ്ധിച്ചിട്ടുണ്ടോ? അത് യഥാർത്ഥത്തില് അത് കൂടി വന്നിട്ടുണ്ടോ? അതോ അതിലൊക്കെ പല ചില നീരസങ്ങളും ചില കയ്പും ചില അസ്വസ്ഥതകളും നമുക്ക് എല്ലാവരെയും അങ്ങ് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, ഞാൻ വലിയ ആളാ, എന്നെ അവരങ്ങ് അംഗീകരിക്കുന്നില്ല, എന്നെ അവർ ബഹുമാനിക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ഓരോ ചെറിയ ചെറിയ ചില അങ്ങനെയൊക്കെയുള്ള ഒരു സ്നേഹക്കുറവും, പിന്നെ ആ വിശ്വാസം, കർത്താവിനുള്ള വിശ്വാസം, കർത്താവിന്റെ വചനത്തിലുള്ള വിശ്വാസം, കർത്താവിന്റെ വാഗ്ദത്തങ്ങളിലുള്ള വിശ്വാസം, കർത്താവിന്റെ കൽപ്പനകൾ പ്രമാണിക്കാൻ സാധിക്കൂ എന്നുള്ള വിശ്വാസം, അത് ആ വിശ്വാസം, അതായത് ഈ വചനത്തില് ഒരു പുതിയ നിയമ വിശ്വാസിക്ക് പറഞ്ഞിരിക്കുന്ന എല്ലാ വചനങ്ങളും അത് എന്നെ കൊണ്ട് പാലിക്കാൻ പറ്റും, കർത്താവ് എന്നെ സഹായിക്കും, പാപം എൻ്റെ മേലെ കർത്തൃത്വം നടത്തുകയില്ല, ഞാൻ കൃപയ്ക്ക് അധീനനാകുന്നതുകൊണ്ട് പാപം എൻ്റെ മേലെ കർത്തൃത്വം നടത്തുകയില്ല, കർത്താവ് നടന്നതുപോലെ നടക്കാൻ എനിക്കും കർത്താവ് ജീവിച്ചതുപോലെ ജീവിക്കാൻ എനിക്കും പറ്റും എന്നുള്ള വിശ്വാസം നമ്മൾ ആദ്യമൊക്കെ ആ CFC messages, സാക്ബാന്റെ മെസ്സേജ് കേൾക്കുമ്പോൾ ഓ യേശു ജീവിച്ചതുപോലെ നമുക്ക് ജീവിക്കാൻ പറ്റും, അപ്പൊ വലിയ ആവേശത്തോടൊക്കെ നമ്മൾ വചനങ്ങളൊക്കെ കേട്ടൊക്കെ വന്നാണ്. കുറെ കാലം കഴിയുമ്പോൾ ഓ ഇതൊക്കെ ഇത്രയൊക്കെ പറ്റത്തുള്ളൂ, അങ്ങനെ ഒരു തണുപ്പ മനോഭാവം, ഒരു ലൂക്ക്, അതെ ഇത്രയൊക്കെ പറ്റത്തുള്ളൂ, ബാക്കി നമ്മൾ ചുറ്റും നോക്കുമ്പോഴും അത്രയൊക്കെ പറ്റത്തുള്ളൂ, വലിയ അതോ നമുക്ക് ആ ഒരു അല്ല പറ്റും ദൈവം എനിക്ക് അധികമായിട്ട് ഞാൻ കർത്താവിന്റെ വചനം അധികമായിട്ട് വിശ്വസിക്കാൻ, കർത്താവിനെ അധികമായിട്ട് വിശ്വസിക്കാൻ, എന്തെല്ലാം പ്രതിസന്ധികളോ പ്രലോഭനങ്ങളോ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ വന്ന് ആഞ്ഞടിക്കുന്ന സമയത്തും അവിടെ എല്ലാം മാറിപ്പോകാത്തൊരു വിശ്വാസം. ആ വിശ്വാസം നമ്മളിപ്പം ഈ ഒരു പുതുവർഷത്തിന്റെ ഒരു ആദ്യത്തെ ആ ഒരു സംയുക്ത സമ്മേളനത്തിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മളന്ന് കഴിഞ്ഞൊരു വർഷത്തെ ഒന്ന് ആലോചിച്ച് നോക്കി നമ്മളെ തന്നെ ഒന്ന് ദൈവം മുമ്പാകെ ശോധന ചെയ്യുക. കർത്താവിന്റെ മേശയിൽ നിന്ന് നമ്മൾ അപ്പവും വീഞ്ഞും ഒക്കെ അതിന്റെ ഭാഗവാക്കാകുന്നതിന് മുമ്പായിട്ട് നമ്മൾ നമ്മളെ തന്നെ വഞ്ചിച്ചുകൊണ്ടിരിക്കുവാണോ, അതോ നമ്മുടെ ജീവിതത്തിൽ ആ ഒരു സ്നേഹവും വിശ്വാസവും ഒക്കെ വർദ്ധിക്കുന്നുണ്ടോ? ആ വർദ്ധിക്കുന്നത് ഏതൊരളവിലാണെന്ന് ചോദിച്ചാൽ, ഏതൊരളവിലാണോ എന്നില് ഞാൻ, എൻ്റെ ഈഗോ, ഞാൻ എന്നുള്ള ആ ഒരു എൻ്റെ സ്വയജീവൻ, എന്നിലുള്ള ആ ഞാൻ എത്രയധികം കുറഞ്ഞിട്ടുണ്ടോ അത്രയധികം ഈ സ്നേഹവും വിശ്വാസവും വർദ്ധിക്കാനൊക്കത്തുള്ളൂ. ബാക്കിയുള്ള ഉള്ളതൊക്കെ മാനുഷികമായിട്ടുള്ള ചില സ്നേഹവും വിശ്വാസവും ഒക്കെയാണ്. അതിങ്ങനെ നമ്മളെ പുറമേ ഉള്ള ഒരു അഭിനയവും കാര്യങ്ങളും ഒക്കെ ഒരു വ്യാജമായിട്ടുള്ള മാനുഷികമായിട്ടുള്ള കൗണ്ടർ ഫിറ്റ് പ്ലാസ്റ്റിക്, അതായത് ഈ പ്ലാസ്റ്റിക് വാങ്ങി യഥാർത്ഥം വാങ്ങി തമ്മിൽ എന്നുള്ള വ്യത്യാസം എന്ന് പറയുന്നത് പോലെ എന്നിൽ ഞാൻ എത്രമാത്രം കുറഞ്ഞിട്ടുണ്ട് അതിനനുസരിച്ചാ ഈ സ്നേഹവും വിശ്വാസവും. സ്നേഹവും വിശ്വാസത്തെ കുറിച്ച് നമ്മൾ കേൾക്കുമ്പോൾ സ്നേഹവും വിശ്വാസവും എന്ന് ഒരു ഇണക്കുരുവികളെ പോലെ, ട്വിൻ, ഇപ്പൊ നമ്മുടെ ട്വിൻ സിസ്റ്റേഴ്സ് അർപ്പിത ജോസ്ന ട്വിൻസ്, അവരെവിടെ പോയാലും ഒരേ ഡ്രസ്സ് ഒരേപോലെ എന്ന് പറയുന്നത് പോലെ സ്നേഹം ഒരു ഇണക്കുരുവികളാണ്. നമ്മളത് പലയിടത്തും ദൈവവചനത്തിൽ വായിക്കുന്നുണ്ട്. 1 തെസ്സലോനിക്യർ 5-ാം അധ്യായത്തില് നമ്മളുടെ കവചത്തെ കുറിച്ച് പറയുമ്പോൾ എന്താ പറയുന്നേ? 1 തെസ്സലോനിക്യർ 5-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യത്തില്, അത് അന്തിമകാലത്തോളം അന്ത്യകാലത്ത് നമ്മള് ഉറപ്പോടെ ധൈര്യത്തോടെ ആയിരിക്കണം, ഉണർവോടെ ആയിരിക്കണം എന്നൊക്കെ പറയുന്ന സമയത്ത് 1 തെസ്സലോനിക്യർ 5-ന്റെ 8-ാമത്തെ വാക്യത്തില് നാമോ പകലിനുള്ള ഉള്ളവരാകിയാൽ വിശ്വാസവും സ്നേഹവും എന്ന കവചവും, breastplate of faith and love, ആ ഒരു കവചം നമ്മളുടെ നെഞ്ച് കവർ ചെയ്യുന്ന, ഈ പടയാളികളൊക്കെ അവരുടെ നെഞ്ച് കവർ ചെയ്യുന്ന വെച്ചാല് വലിയ അസ്ത്രമൊക്കെ വന്ന് വീഴുന്നു, ഹൃദയത്തിലേക്ക് കുത്തി കയറിയ പിന്നെ ആള് പോയി. അപ്പൊ അത് തടയാൻ വേണ്ടിയുള്ള വലിയൊരു കവചം, ഒരു breastplate of righteousness, breastplate of faith and love. നമ്മൾ എഫേസ്യർ 6:14 നോക്കുവാണെങ്കിൽ അവിടെ നീതി എന്ന കവചവും നമ്മൾ വായിക്കുന്നുണ്ട്. ദൈവത്തിന്റെ നീതി, ദൈവത്തിന്റെ നീതി എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ സ്വഭാവം, യേശുവിന്റെ സ്വഭാവമാണ് യേശുവിന്റെ നീതി. ആ കർത്താവിന്റെ സ്വഭാവത്തിന്റെ രണ്ട് ആസ്പെക്ട്സ് പരിശുദ്ധാത്മാവ് എഫേസ്യർ 6:14 നമ്മളുടെ കർത്താവിന്റെ നീതി നമുക്ക് കവചമായിരിക്കുന്നു എന്ന് പറഞ്ഞ ആ കർത്താവിന്റെ നീതിയുടെ മെയിനായിട്ടുള്ള രണ്ട് ആസ്പെക്ട്സ് ഇവിടെ ദൈവത്തിന് എടുത്തു പറഞ്ഞിരിക്കുകയാണ്, വിശ്വാസവും സ്നേഹവും, ഫെയ്ത്ത് ആൻഡ് ലവ്. സാക്ബർ ആ ഒരു കാര്യം പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. അതായത് ബ്രദറിനെ പലരും കോടതി കയറ്റിയപ്പോൾ അവിടെ കർത്താവിന്റെ കാൽപ്പാടുകൾ ബ്രദർ കണ്ടതായിട്ട് പറയും. അവിടെ അപ്പൊ എന്തായിരുന്നു കർത്താവിന്റെ കാൽപ്പാടുകൾ എന്ന് ചോദിച്ചാൽ footsteps of faith and love, ആ ഒരു വിശ്വാസത്തിന്റെ സ്നേഹത്തിന്റെ കാൽപ്പാടുകൾ. അത് വേറെ തരത്തിൽ പറഞ്ഞാൽ എന്റെ ഇഷ്ടമല്ല അവിടുത്തെ ഇഷ്ടം, എന്റെ ഇഷ്ടമല്ല അവിടുത്തെ ഇഷ്ടം, not my will but thy will, not thy will but thy will എന്ന് പറയുന്നതിലൂടെയാണ് ഈ വിശ്വാസവും സ്നേഹവും എന്നുള്ള കാൽപ്പാടുകൾ വരുന്നത്. എന്ന് പറഞ്ഞാല് ദൈവപിതാവ്, ദൈവം എന്റെ പിതാവാണ്, കർത്താവിനെ കരുതുന്നു, കർത്താവിലുള്ള ആ ഒരു സ്നേഹം, ദൈവത്തിലുള്ള ഒരു അചഞ്ചലമായിട്ടുള്ള ഒരു സ്നേഹവും, ആ കർത്താവിലുള്ള ആ ഒരു വിശ്വാസം, വിശ്വാസത്തിലുള്ള ആശ്രയം. കർത്താവ് എനിക്കായിട്ട് കരുതുന്നു, അവിടുന്ന് എന്നെ സ്നേഹിക്കുന്നു. യേശുവിനെ സ്നേഹിച്ചതുപോലെ തന്നെ പിതാവ് എന്നെയും സ്നേഹിക്കുന്നു. നമ്മള് യോഹന്നാൻ 17:23 നമ്മൾ എപ്പോഴും എപ്പോഴും കേൾക്കുന്നത് പോലെ പിതാവ് യേശുവിനെ സ്നേഹിച്ചതുപോലെ, ഇന്നിപ്പം പൊന്നമ്പേറും പറഞ്ഞു, ആ ഒരു ആദ്യജാതനായ നമ്മുടെ ജ്യേഷ്ഠ സഹോദരനായ യേശുവിനെ പ്രസാദിച്ചിരിക്കുന്നുവെങ്കിൽ എന്നിലും പ്രസാദിക്കണം. അപ്പൊ ഞാനൊരു അനിയനാണ്, ഞാനൊരു അനിയത്തിയാണ്. അപ്പം കർത്താവിനെ സ്നേഹിക്കുന്നു, ഫെയ്ത്ത്, കർത്താവിനെ സ്നേഹിക്കുന്നു, യേശുവിനെ സ്നേഹിച്ചതുപോലെ പിതാവ് യേശുവിനെ സ്നേഹിച്ച ഒരു അളവില്ലാത്ത സ്നേഹം, അങ്ങനെ ഒരു അളവില്ലാത്ത സ്നേഹം കൊണ്ട് കർത്താവ് എന്നെയും സ്നേഹിക്കുന്നു. ഫെയ്ത്ത് ആൻഡ് ലവ്, അത് കർത്താവിനോടുള്ള സ്നേഹം, ബാക്കി മനുഷ്യരോടെല്ലാം ഉള്ള ഒരു സ്നേഹം, നമ്മളെ കുറ്റപ്പെടുത്തുന്നവരോടോ നമ്മളെ ഒറ്റപ്പെടുത്തുന്നവരോടോ നമുക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നവരോടോ ഒക്കെ ഉള്ളൊരു സ്നേഹം. ആ ഒരു സ്നേഹത്തിന്റെ കാര്യം പറഞ്ഞപ്പോ ഇന്ന് രാവിലെ ഇങ്ങോട്ട് നാരായണ സിസ്റ്ററിനെ കൂടെ ഇങ്ങോട്ട് അവിടെ കരിയിലകുളങ്ങരയിൽ നിന്ന് അവിടെ നമ്മുടെ പുത്തൻ റോഡ് മുറി ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുമ്പോൾ നാരായണ അറിയാം ഞാനിപ്പോ എന്താ പറയാൻ വരുന്നത്. അപ്പൊ എന്തൊക്കെയുണ്ട് സിസ്റ്റർ വിശേഷങ്ങൾ എന്ന് ചോദിച്ചപ്പോൾ സിസ്റ്റർ പറഞ്ഞു, ആ നല്ല വിശേഷങ്ങളുണ്ട്, അവിടെ കരിയില തൂത്തപ്പോ ഒരു മുട്ട കിട്ടി. അപ്പൊ ഞാൻ വിചാരിച്ചു പല പാമ്പിന്റെ മുട്ടയായിരിക്കും. പിന്നെ എനിക്ക് കത്തിയപ്പോ ഇതുപോലെ കൂടോത്രത്തിന്റെ മുട്ടയുടെ കാര്യം സിസ്റ്റർ പറയുന്നത് ആരാന്ന് അറിയത്തില്ല. അപ്പൊ ഞാൻ പറയുന്നത് അത് ആരാ അത് സാരമില്ല, അതിപ്പോ അവരെ ഓർത്ത് നമ്മളൊക്കെ പ്രാർത്ഥിച്ചാൽ മതി. നമ്മളെ പിന്നെ എന്തായാലും നമ്മൾ അങ്ങനെയുള്ള ഇപ്പൊ ആരെങ്കിലും ഇനിയിപ്പം എന്തിന്റെ മുട്ടയാണ് എന്തോ ഇനിയിപ്പോ അവര് കൂടോത്രോ എന്തെങ്കിലും ഇനിയിപ്പോ അതുപോലെ തന്നെയുള്ള എന്തെങ്കിലും കാര്യങ്ങളാണെങ്കിൽ നമ്മൾ അവരെ ഓർത്ത് ദൈവമേ അവര് ചെയ്യുന്നത് എന്തെന്ന് അറിയാമെങ്കിൽ അവരോടങ്ങ് ക്ഷമിക്കണമേ. ഞങ്ങൾ ഇങ്ങോട്ടൊരു ചെറിയ ബൈബിൾ സ്റ്റഡിയും കൂടെ നടത്തിക്കൊണ്ടാണ് വന്നത്. ലൂക്കോസ് 6:27, 28 വാക്യങ്ങളൊക്കെ രാവിലെ തന്നെ ഇങ്ങനെ ഇവിടെ ഒരു 4-5 മിനിറ്റ് കൊണ്ട് ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറയുമായിരുന്നു. അപ്പൊ ആ ഒരു ലൂക്കോസ് 6-ാം അധ്യായത്തില് നമ്മള് നമ്മളെ പ്രായോഗിക ജീവിതത്തില് നമുക്കെതിരായിട്ട് ചിലപ്പോ നമ്മളുടെ ബന്ധുക്കളോ അയൽവക്കത്തുകാരോ നമ്മുടെ സഹപ്രവർത്തകരോ അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ ചിലപ്പോ നമുക്ക് തന്നെ നമ്മുടെ സഹോദരങ്ങള് നമുക്കെതിരായിട്ടൊന്നും ചെയ്യത്തില്ലായിരിക്കും. പക്ഷെ എങ്കിലും നമുക്ക് ചിലപ്പോ എല്ലാത്തിലും അവരോട് എല്ലാവരോടും എല്ലാത്തിനും ഒരേപോലെ നമുക്ക് യോജിക്കാൻ പറ്റത്തില്ല. ചിലപ്പോ നമുക്കൊരു വിയോജിപ്പ് കാണും, ഓ ആ ബ്രദർ എന്താ അങ്ങനെ, ആ സിസ്റ്റർ എന്താ അങ്ങനെ. പക്ഷെ എങ്കിലും അവിടെ ഒരു സ്നേഹത്തിനൊരു തണുപ്പ് വരാൻ പാടില്ല. നമ്മളിവിടെ ലൂക്കോസ് 6:27, 28 വാക്യങ്ങളിൽ എന്താ പറയുന്നത്? കേൾക്കുന്നവരായ നിങ്ങളോട് ഞാൻ പറയുന്നത്, പലർക്കും കേൾക്കാൻ ചെവിയില്ല, എന്നാൽ കേൾക്കുന്നവരോട് കർത്താവ് എന്താ പറയുന്നേ? ശത്രുക്കളെ സ്നേഹിക്കുക. നമുക്ക് ആരും ശത്രുക്കളായിട്ട് ഉണ്ടായിരിക്കരുത്. ഇനിയിപ്പോ ആരെങ്കിലും നമ്മളെ ഇങ്ങോട്ട് ശത്രുക്കളായിട്ട് കണ്ടാൽ പോലും അവരെന്ത് ചെയ്യണം? അത് സ്നേഹിക്കണം. ആ ഒരു കർത്താവിന്റെ ഒരു സ്നേഹം, കർത്താവിന്റെ ആ ഒരു സ്നേഹം എന്ന് പറയുമ്പോൾ അവിടെ ഞാൻ ആ കാര്യത്തിലേക്ക് വരാം. നമ്മള് മത്തായി 27 നമുക്കൊന്ന് പോകണം. ഇത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പകയ്ക്കുന്നവർക്ക്, ആരെങ്കിലും നിങ്ങളെ ഹേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ do good to them. അവർക്ക് എന്തെങ്കിലും ഒരു നന്മ ചെയ്യാൻ. ഇങ്ങനെയുള്ളവർക്ക് ഒരു പക്ഷേ ഇന്നാളായിരിക്കും ഇന്നാളായിരിക്കും നമുക്ക് അറിയത്തില്ല, ആരായാലും അവർക്ക് എന്തെങ്കിലും ഒരു നന്മ ചെയ്യാനൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിൽ ഗ്രാബ് that opportunity. ആ ഓപ്പർച്യൂണിറ്റി പിടിച്ചു പറിച്ച് വാങ്ങിച്ച് നമുക്ക് അവർക്കൊരു നന്മ ചെയ്യണം. അവർക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യുന്ന രീതിയിൽ അവർക്ക് എന്തെങ്കിലും ഒന്ന് ഒരു പായസമെങ്കിലും വെച്ച് കൊടുക്കണം. അല്ലെങ്കിൽ എന്തെങ്കിലും അവർ ചിലപ്പോൾ പായസം വെച്ച് കൊടുത്താൽ അവർ ചിലപ്പോൾ സംശയിക്കും, അവര് നമ്മളെ ഏതാണ്ട് കലർത്തി കൊടുത്തത്. അതുകൊണ്ട് എങ്ങനെയാന്ന് വെച്ചാൽ ദൈവം തരുന്ന ജ്ഞാനം പോലെ അവർക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യണം. ഇനിയിപ്പോ ആരാന്ന് നമുക്ക് അറിയത്തില്ല. എങ്ങനെയാണെങ്കിലും നിങ്ങളെ ശപിക്കുന്നവരാരെങ്കിലും നിങ്ങളെ ഒരു കാലത്ത് നിങ്ങൾ ഗുണം പിടിക്കത്തില്ല എന്ന് പറഞ്ഞ് ശപിക്കുവാണെങ്കിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ഗോഡ് ബ്ലെസ് you brother, സഹോദര, ചേട്ടാ, ചേട്ടത്തി, അപ്പച്ച, ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറയാന് അതാണ് ക്രിസ്തീയത. അതാണ് അത് അത് അതൊക്കെ ഒരു അത് യേശുവിന്റെ ആ ഒരു സ്നേഹത്തിന്റെ ആ ഒരു റിയാക്ഷനാണ്. ശപിക്കുന്നവരെ അനുഗ്രഹിക്കാന്. ഇപ്പൊ നമ്മള് റോഡില് ഡ്രൈവ് ചെയ്ത് പോകുമ്പം ചിലര് ചിലപ്പോ നമ്മളെ അങ്ങോട്ട് എന്തെങ്കിലും എന്താ ഇങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞ് ആംഗ്യം കാണിച്ചോണ്ട് പോകുമ്പോ ചിലപ്പോ അവരോട് പറയാനൊന്നും പറ്റത്തില്ലായിരിക്കും. എന്ന് വെച്ചാൽ ഗ്ലാസ് ഒക്കെ പൊങ്ങിയിരുന്നോണ്ട് നമ്മളൊന്നും കേൾക്കുന്നില്ല, അവരൊന്നും കേൾക്കുന്നില്ല. എങ്കിൽ പോലും ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ. നമ്മളെ ആരെങ്കിലും എന്തെങ്കിലും ചിലപ്പോ എന്തെങ്കിലും പറഞ്ഞാണോ എന്താ നമുക്ക് അറിയത്തില്ല. ചിലപ്പോ നമ്മുടെ തെറ്റായിരിക്കും, ചിലപ്പം മേ ബി അവരുടെ ആ ഒരു രോഷാകുലരായിട്ടിരിക്കുന്ന അവരെന്തെങ്കിലും ധൃതിയിലോ വെപ്രാളത്തിലോ ഒക്കെ ആയിരുന്നുകൊണ്ടായിരിക്കാം. അപ്പൊ എന്താണെങ്കിലും അങ്ങനെയുള്ളവരെ അങ്ങ് അനുഗ്രഹിക്കണം. ദൈവം അവരെ, കർത്താവേ, ദൈവം അവരെ അനുഗ്രഹിക്കണം. നമ്മളെ ആരെങ്കിലും ദുഷിക്കുന്നു, നമ്മളെ മിസ്ട്രീറ്റ് ചെയ്യുന്നു എന്ന് ഇംഗ്ലീഷിൽ പറയുന്നത്. അതായത് നമുക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ ഒരാൾ നമ്മളോട് പെരുമാറുന്നു, മിസ്ട്രീറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മളെ ദുഷിക്കുന്നു, അങ്ങനെയുള്ളപ്പോ അവർക്ക് വേണ്ടി എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. നമ്മുടെ പ്രയർ റിക്വസ്റ്റ് ഒരാൾ കർത്താവേ ഇന്ന ആൾക്കാര് ഇന്ന ആൾക്കാര്. ഞാനിപ്പോഴും ആലോചിക്കുന്നത്, ഞാൻ ഈ കല്യാണത്തിന്റെയൊക്കെ ഒത്തിരി വർഷങ്ങൾ മുമ്പ് തന്നെ എന്റെ കല്യാണം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് എന്റെ ബന്ധുക്കളുടെ ഇടയിൽ സംസാരം ഉണ്ടായിരുന്നു. അപ്പൊ അത് എനിക്കത് കേട്ടിട്ടൊന്നും തോന്നിയില്ല, എനിക്ക് ഒരു ചിരിയാ വന്നത്. പക്ഷെ എന്റെ സാധാരണ അച്ഛനമ്മമാരൊക്കെ അവരെ കുത്താൻ വേണ്ടിയാണല്ലോ ഇവരെന്തെങ്കിലുമൊക്കെ പറയുന്നത്. അപ്പൊ അമ്മയ്ക്കത് ഭയങ്കര വിഷമമായിരുന്നു. ആരും ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു, മോനെ നിന്റെ കല്യാണം ആരോ കോട്ടയത്തുള്ള ഏതാണ്ട് ആംഗ്ലോ ഇന്ത്യനുമായിട്ട് നീ കല്യാണം കഴിച്ചു, ഓൾറെഡി കല്യാണം കഴിച്ച് ജീവിക്കുക എന്നൊക്കെയാണ് ഇവിടെ നാട്ടിലെ ഒരു ബന്ധുക്കൾ അവരൊക്കെ പറയുന്നത്. ഞാൻ പറഞ്ഞു സാരമില്ല, അവരോട് നമുക്ക് എനിക്കറിയത്തില്ല, ഇവിടെ അറിയത്തില്ല ആരാ അത് പറഞ്ഞുണ്ടാക്കിയതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ വിചാരിക്കുന്നത് വെച്ചാൽ അവര് തന്നെ പലരും ഇപ്പം പല ആവശ്യങ്ങൾക്കായിട്ടൊക്കെ പല സൈക്കാട്രിക് കൺസൾട്ടേഷനായിട്ടും പലതായിട്ടൊക്കെ അവര് തന്നെ ഇപ്പൊ അവരാണോ ഇവരാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എന്നാലും അവിടുന്ന് അവിടെ ആ ഫാമിലീസ് ഉള്ളതൊക്കെ അവരൊക്കെ ഇങ്ങനെ നമ്മളുടെ പിന്നെ അവർ ഒരു ഉപകാരത്തിനായിട്ട് അവര് വന്ന് കാത്തു നിൽക്കാൻ ദൈവം ഇടയാക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ വെച്ചാൽ നമുക്ക് അവരോടൊന്നും, പക്ഷെ ഇപ്പോഴൊക്കെ അവരൊക്കെ നമ്മളോടുള്ള വലിയ കാര്യം ഈ പറയുന്ന ആൾക്കാരാണ് ആരാണെന്ന് എനിക്ക് ശരിക്കും അറിയത്തില്ല. പക്ഷെ എങ്കിലും പേരൻസിന്റെ ഒരു സസ്പെഷൻ ആണ്, ഇന്നാരായിരിക്കും ഇന്നാരായിരിക്കും, നമുക്കൊന്നും നാട്ടിലെ കാര്യങ്ങളൊന്നും വലിയ പിടുത്തമൊന്നുമില്ല. അപ്പൊ ആരാണെങ്കിലും അവർക്ക് നന്മ വരട്ടെ, അവരെ ദൈവം അനുഗ്രഹിക്കട്ടെ, അവരെ ദൈവം മാനസാന്തരപ്പെടുത്തട്ടെ. അപ്പൊ ആ ഒരു സ്നേഹം എന്ന് പറയുമ്പോൾ ഞാൻ മത്തായി 27 കാര്യം പറയുന്നത് വെച്ചാൽ ഞങ്ങളവിടെ യോഹന്നാന്റെ 19-ാം അധ്യായമൊക്കെ കോട്ടേജ് മീറ്റിംഗിൽ വാക്യപ്രതി വാക്യമായിട്ടൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പം അവിടെ ആ കർത്താവിന്റെ ക്രൂശീകരണത്തോടനുബന്ധിച്ച് മത്തായി 27-ാം അധ്യായത്തില് കർത്താവിനെ ക്രൂശിക്കുന്ന സമയത്ത് കർത്താവിനെ പരിഹസിക്കണമെന്ന് പറഞ്ഞ് തന്നെ കച്ചകെട്ടി ഒരു കൂട്ടരുണ്ടായിരുന്നു. യഹൂദന്മാരും പരീശന്മാരും ഒക്കെ കർത്താവിനെ പിലാത്തോസിനെ ഏൽപ്പിച്ചു കൊടുത്തു. പിലാത്തോസ് നമ്മളെ മത്തായി 27:26 ഇങ്ങനെ വായിക്കുന്നത്, അങ്ങനെ അവൻ ബറബാസിനെ അവർക്ക് വിട്ടുകൊടുത്തു, യേശുവിനെ ചമ്മട്ടി കൊണ്ട് അടുപ്പിച്ച് ക്രൂശിക്കേണ്ടതിന് ഏൽപ്പിച്ചു. ആരെ ഏൽപ്പിച്ചു? പിലാത്തോസ് ഏൽപ്പിക്കുന്ന കാര്യമായി ഈ പടയാളി, റോമൻ പടയാളികളെ ഏൽപ്പിക്കുന്നത്. റോമൻ പടയാളികൾ കിട്ടിയ അവസരം, അവർക്കൊരാളെ കിട്ടിയാൽ മതി, ആ ഒരു ഇരയെ കിട്ടി. അപ്പം 27-ാമത്തെ വക അനന്തരം നാടുവാഴിയുടെ പടയാളികൾ, ഈ ഗവർണറുടെ പടയാളികൾ എന്ത് ചെയ്തു? യേശുവിനെ ആസ്ഥാനത്തേക്ക് കൊണ്ടുപോയി പട്ടാളത്തെ എല്ലാം അവരെ നേരെ വരുത്തി അവന്റെ വസ്ത്രം അഴിച്ച് ഒരു ചുവന്ന അങ്കി അത് അടുപ്പിച്ചിട്ടാണ് ഈ വസ്ത്രം അഴിക്കുന്നത്. അപ്പം ഈ കർത്താവിന്റെ പുറത്ത് അടുപ്പിച്ച്, പുറത്ത് അവര് അതുപോലെ കർത്താവിന്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്നൊക്കെ നമ്മുടെ 1 പത്രോസ് 2-ാം അധ്യായത്തിന് അവസാനം വായിക്കുമ്പോൾ കർത്താവ് അതുപോലെ അടിപ്പിണരുകൾ കർത്താവിന്റെ പുറമെല്ലാം ഉഴുവുചാല് പോലെ ഉഴുതു എന്നൊക്കെ നമ്മൾ 129-ാം സങ്കീർത്തനത്തിന്റെ 3-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നുണ്ട്. ആ വാക്യം നമുക്കറിയാവും. കർത്താവിന്റെ സ്നേഹത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു വരുവാണെ. 129-ാം സങ്കീർത്തനം നമുക്ക് പരിചയമുണ്ടോ? അതിന്റെ 3-ാമത്തെ വാക്യത്തിലെ സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പ്രവചനാത്മാവിൽ യേശുവിന്റെ മുറിവുകളെ കുറിച്ച് പറഞ്ഞു. ഉഴവുകാർ, അതായത് ഈ നിലമൊക്കെ ഉഴുന്ന ആൾക്കാർ, ഉഴവുകാർ എന്റെ മുതുകിന്മേൽ ഉഴുതു, ഉഴവുചാലുകളെ അവർ നീളത്തിൽ കീറി. അതുപോലെ കർത്താവ് അടിയേൽക്കുമ്പോൾ ആ ഉഴവുചാലുകളെല്ലാം നീളത്തിൽ കീറി ആ റോമൻ പടയാളികളുടെ ആ വാറ് അല്ലെങ്കിൽ അവരുടെ സ്കേർജ്, അവരുടെ ആ ചാട്ടവാറെന്ന് പറഞ്ഞാൽ അതുപോലെയൊക്കെയുള്ള വലിയ ചൂണ്ട പോലെയുള്ള മുള്ളുകളും മെറ്റൽ പീസസും ബോൺ പീസസും ഒക്കെ, മെറ്റലും എല്ലുകളും ഒക്കെ കൂർത്ത കഷ്ണങ്ങളൊക്കെ ഉള്ള ചാട്ടവാറ് കൊണ്ട് ഈ റോമൻ പടയാളികൾ അടിക്കുന്നതെന്നൊക്കെയാണ് ചരിത്രകാരന്മാർ പറയുന്നത്. അപ്പൊ അങ്ങനെ കർത്താവിന്റെ പുറത്ത് അങ്ങനെ ചൂണ്ടയിട്ട് ഉണക്കി അങ്ങനെ പിടിച്ച് അത് കൊളുത്തി പിടിച്ച് വലിക്കുമ്പോഴത്തേക്ക് മാംസമൊക്കെ കുറെ ഇങ്ങനെ വരും. കർത്താവിന്റെ രക്തമെല്ലാം ഒഴുകി വേണം കർത്താവ് നമുക്ക് വേണ്ടി പാപയാഗമായിട്ട് തീരാൻ. പാപയാഗത്തിന്റെ രക്തമെല്ലാം ഒഴുക്കി കളയണം എന്നൊക്കെ ലേവ്യർ 4-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പം പാപയാഗമായിട്ട് കർത്താവിന്റെ രക്തമെല്ലാം ഒഴുകപ്പെടേണ്ടതിനായിട്ട് പിതാവ് അത് അനുവദിച്ചു. അപ്പോ കർത്താവ് നമുക്ക് വേണ്ടി രക്തം ഒഴുകി ചെഞ്ചോര ചൊരിഞ്ഞ എൻ പ്രാണനാഥൻ എൻ പക്ഷമായത് ആ ജയമി എന്നൊക്കെ നമ്മൾ പാടുമ്പോൾ ആ ചെഞ്ചോര ചൊരിയാൻ വേണ്ടി കർത്താവ് എത്രയധികം വേദന സഹിച്ചു. കർത്താവ് പിന്നെ പിതാവിനാൽ കൈവിടപ്പെടുന്ന നിത്യ നരകാഗ്നി അത് പിന്നെ വരുന്നുണ്ട്, അത് അതിലും വലിയ യാതന. എന്നാൽ ഈ ചെഞ്ചോര ചൊരിയുന്ന ആ ഒരു വേദന, ഒരു പച്ച മനുഷ്യനായിട്ട് വന്ന കർത്താവ് അതായത് വസ്ത്രത്തിന്റെ മേല് ഈ അടിച്ചിട്ട് പിന്നെ വസ്ത്രം ഉരിയുമ്പോഴത്തേക്കും കുറെ ഈ മാംസം കുടിഞ്ഞ് വരും. അതുപോലെ ആ അത്രയെല്ലാം വന്ന് അത് കഴിഞ്ഞിട്ട് അവര് പിന്നെ മുൾക്കിരീടമൊക്കെ വസ്ത്രം അഴിച്ച് ചുവന്ന അങ്കി ധരിപ്പിച്ചു. അതിന്റെ 28 നമ്മൾ വായിച്ചു, മുള്ളുകൊണ്ടുള്ള ഒരു കിരീടം മെടഞ്ഞു. അപ്പൊ ഈ യഹൂദന്മാര് പരിഹസിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളായി നമ്മൾ ഈ വായിക്കുന്നത്. അവര് ചുവന്ന മേലങ്കി ധരിപ്പിച്ചെന്ന് 28-ാമത്തെ വാക്യത്തിൽ വായിച്ചത്. അതായത് സ്കാർലറ്റ് റോബ് അല്ലെങ്കിൽ പേർപ്പിൾ റോബ്, അത് രാജാക്കന്മാരുടെ വസ്ത്രമാണ്. അപ്പൊ ഇവൻ യഹൂദന്മാരുടെ രാജാവല്ലേ, അപ്പൊ ഇവന് ഈ വസ്ത്രമൊന്നും പോരാ, ഇവന് ചുവന്ന മേലങ്കി കൊടുക്കണമെന്നും പറഞ്ഞ് അവർ കളിയാക്കാൻ വേണ്ടി എങ്ങനെ കർത്താവിനെ ഒന്ന് പരിഹസിക്കണം എന്ന് പറഞ്ഞ് ചുവന്ന മേലങ്കി ധരിപ്പിക്കുന്നു. അത് കഴിഞ്ഞിട്ട് മുള്ളുകൊണ്ടുള്ള കിരീടം കൊടുക്കുന്നു, അവന്റെ തലയിൽ വെച്ച് വലങ്കയിൽ ഒരു കോല് ചെങ്കോല് പോലെ ഇങ്ങനെ കളിയാക്കാൻ വേണ്ടി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് യഹൂദന്മാരുടെ രാജാവേ ജയ ജയ എന്ന് പരിഹസിച്ചു. അവന്റെ മേലെ തുപ്പി കോലെടുത്ത് അവന്റെ തലയിൽ അടിച്ചു. അത് കഴിഞ്ഞിട്ട് ഈ കോല് ഈ കയ്യിലുള്ള ഈ ചെങ്കോലെടുത്ത് കർത്താവിന്റെ തലയിൽ അടിച്ചു. അവനെ പരിഹസിച്ച് തീർന്നപ്പോ അവരുടെ ഉദ്ദേശം ഈ ചുവന്ന ഉടുപ്പ് ധരിപ്പിച്ച് എന്തിനാന്ന് വെച്ചാൽ കർത്താവിനെ എന്ന് കളിയാക്കണം. ഇന്ന് നമുക്ക് ചെറിയ ആൾക്കാർ നമ്മളെ ഒന്ന് ഒരു ഇരട്ടപ്പേര് വിളിക്കുമ്പോൾ, കോളേജിലൊക്കെ പഠിക്കുന്ന നിങ്ങളെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുന്ന നമ്മുടെ സഹപ്രവർത്തകർ എന്തെങ്കിലും ഒരു ഇരട്ടപ്പേര് വിളിക്കൂ, ഓ നിങ്ങൾക്ക് മാത്രം ഭയങ്കര മീറ്റിംഗ്, നിങ്ങളൊക്കെ ഭയങ്കര വിശുദ്ധ ആൾക്കാരെന്നോ എന്തെങ്കിലുമൊക്കെ നമ്മളുടെ വിശ്വാസത്തെക്കുറിച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ, ഓ ഇവര് കൈകോട്ടുകാര്, ഇവര് ഹല്ലേലൂയക്കാര്, ഇവര് ആ ആൾക്കാരാ, ഇവര് ഇന്ന സഭക്കാരാ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു അപമാനമോ നിന്നയൊക്കെ സഹിക്കേണ്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് അവരോട് ഭയങ്കര ഇവരെ ദൈവം പഠിപ്പിക്കണം, ഇവരെ ദൈവം എന്തെങ്കിലും ഇവർക്ക് എന്തെങ്കിലും ഒരു ഇത് കൊടുക്കണം എന്നാണ് നമ്മുടെ ഹൃദയത്തിൽ വരുന്നത്. അത് ആ ഒരു കർത്താവ് അവരോടുള്ള ആ ഒരു സ്നേഹം, കർത്താവിന് ആ സമയത്തൊക്കെ കർത്താവിന്റെ ആറ്റിറ്റ്യൂഡ് എന്തായിരിക്കും? ചില ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നത് ഈ റോമൻ പടയാളികൾ ഇത്രയധികം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അവരുടെ ആ ഒരു പരിഹാസവും കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് കൊണ്ട് ഒരുപക്ഷെ ആ റോമൻ പടയാളികളിൽ ചിലര് രക്ഷിക്കപ്പെട്ടിരിക്കാം, പിന്നീട് രക്ഷയിലേക്ക് വന്നിരിക്കാമെന്ന് തന്നെ ചില ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അപ്പൊ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ആ കർത്താവിന്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ്, കർത്താവ് ഇതെല്ലാം സഹിക്കുന്ന സമയത്ത് നമ്മളിതിന്റെ ഈ ഒരു ഉറുമ്പുകടിയുടെ ഇതുപോലെ കർത്താവ് സഹിച്ചതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു ഉറുമ്പുകടി പോലും നമ്മളാരും സഹിക്കുന്നില്ല. അപ്പം ഇതൊക്കെ സഹിക്കുന്ന സമയത്ത് കർത്താവ് ആ ഒരു കർത്താവിന്റെ ആ ഒരു സ്നേഹം, കർത്താവ് അവരോട് ആ ഒരു സ്നേഹത്തോടെ അവരെ പത്രോസിനെ സ്നേഹത്തോടെ തിരിഞ്ഞു നോക്കിയെന്ന് ലൂക്കോസ് 22:62 നമ്മൾ വായിക്കുന്നത് പോലെ കർത്താവ് അവരെ സ്നേഹത്തോടെ അവരെ നോക്കിക്കാണും. ഇത്ര ഇതൊക്കെ ചെയ്യുമ്പോഴും കർത്താവ് നേരെ നിൽക്കാൻ തന്നെ പറ്റുന്നില്ലായിരിക്കും. ആ സമയത്തും കർത്താവ് അവരെ സ്നേഹത്തോടെ നോക്കിയ ആ ഒരു കർത്താവ്. അപ്പൊ ആ ഒരു അതാ പരിഹസിച്ച് തീർന്നപ്പോ മേലങ്കി നീക്കി. അതാ 31-ാമത്തെ വാക്യത്തില് അവന്റെ സ്വന്തം വസ്ത്രം ധരിപ്പിച്ച് ക്രൂശിക്കുവാൻ കൊണ്ടുപോയി. പിന്നെ നമുക്ക് ഈ യൂദാസിനോടുള്ള സ്നേഹമൊക്കെ നമുക്കറിയാം. ഈ ഇതില് 27-ാം അധ്യായത്തിൽ 26-ാം അധ്യായത്തിന്റെ 50-ാമത്തെ വാക്യത്തില് യൂദാസിനോട് എന്താ കർത്താവ് പറയുന്നേ? സ്നേഹിത, അത് മത്തായി 26-ന്റെ 50-ാമത്തെ വാക്യത്തില് സ്നേഹിത, നീ വന്ന കാര്യം എന്തുകൊണ്ട്? അതായത് കർത്താവിനൊരു അസ്വസ്ഥതയോ ഒരു നീരസമോ, ഓ നീ ഇത്രയൊക്കെ നീ എന്റെ കൂടെ വന്ന് തിന്നും കുടിച്ചൊക്കെ കഴിഞ്ഞല്ലേ, ഉണ്ട് തീർന്ന് നന്ദി വേണ്ടായോ, എന്തെങ്കിലും ഒരു ശാസനയോ ഒന്നും അല്ല. അത് കർത്താവ് ആ ഒരു തെളിഞ്ഞ സ്നേഹത്തോടെ കർത്താവിന്റെ വാക്കുകളിൽ ആ ഒരു കയ്പിന്റെയോ ഒരു വിരോധത്തിന്റെയോ ഒരു നീരസത്തിന്റെയോ അസ്വസ്ഥതയോ ഒന്നുമില്ലായിരുന്നു. ഇന്ന് നമ്മളുടെ സ്നേഹം എങ്ങനെയുണ്ട്? നമുക്ക് തിന്മ ചെയ്യുന്നവരോട്, പുറമേ ഉള്ള ആൾക്കാരോടാവട്ടെ, നമുക്ക് എല്ലാവരോടും ക്ഷമിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? നമ്മള് മറ്റുള്ളവരുടെ കടങ്ങളും പാപങ്ങളും നമ്മൾ ക്ഷമിക്കുന്നില്ലെങ്കിൽ ദൈവപിതാവിന് നമ്മളോട് ക്ഷമിക്കാൻ സാധിക്കത്തില്ലെന്ന മത്തായി 6:14-15 വാക്യങ്ങളിൽ തിരിച്ചും മറിച്ചും കർത്താവ് പറയുന്നൊരു കാര്യം. നമ്മൾ ആരോടെങ്കിലും നമുക്ക് ക്ഷമിക്കാനുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ ഈ വചനങ്ങൾ ഇപ്പൊ കേൾക്കുന്ന സമയത്ത് നമുക്ക് ക്ഷമിക്കാൻ പ്രയാസമുള്ള ആരെങ്കിലും അല്ലെങ്കിൽ ക്ഷമിക്കാത്തതായിട്ടുള്ള ആരെങ്കിലും നമ്മുടെ ഹൃദയത്തിലേക്ക് ദൈവം കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ കർത്താവിന്റെ സന്നിധിയിൽ, കർത്താവേ, ഈ അപ്പം ഒന്ന് ഭാഗവാക്കായി ഒരു ന്യായവിധിക്ക് ഇടയാവുന്നതിന് മുമ്പേ കർത്താവേ, ഞാൻ ആ മനുഷ്യനെ അല്ലെങ്കിൽ ഇന്ന സഹോദരി അല്ലെങ്കിൽ ഇന്ന സഹോദരനെ അല്ലെങ്കിൽ ഇന്ന ആളുടെ ഇന്ന വ്യക്തിയെ കർത്താവെ ഞാനങ്ങ് ക്ഷമിക്കുന്നു, ഞാനങ്ങ് വിടുവിക്കുന്നു, ഞാനങ്ങ് വിടുന്നു കർത്താവെ, ഞാനങ്ങ് റിലീസ്, ഞാൻ അവരോട് ക്ഷമിക്കുന്നു, അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു, അവർക്ക് വേണ്ടി കർത്താവെ എന്തെങ്കിലും ഒരു നന്മ ചെയ്യാൻ എനിക്കൊരു അവസരം തരണം കർത്താവെ എന്ന് പ്രാർത്ഥിക്കണം. ഗ്രാബ് എനി ഓപ്പർച്യൂണിറ്റി, അങ്ങനെയുള്ള എന്തെങ്കിലും അവസരം ഉണ്ടെങ്കിൽ കർത്താവ് എന്തെങ്കിലും അവർക്ക് ഒരു ഉപകാരം ചെയ്യാൻ, അവർക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യാൻ എന്തെങ്കിലും പറ്റുവാണെങ്കിൽ കർത്താവ് എത്രയും നേരത്തെ എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യാൻ, അവർക്കൊരു നന്മ ചെയ്യാൻ എന്നെ സഹായിക്കണം. അവരെ കർത്താവ് ഞാൻ യേശുവിന്റെ നാമത്തിൽ ഞാൻ അവരെ അനുഗ്രഹിക്കുന്നു, ഞാൻ അവരെ വിടുവിക്കുന്നു. അങ്ങനെ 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 എല്ലാവരും നമ്മളങ്ങ് ക്ഷമിച്ച് വിടുവിക്കുമ്പോൾ നമ്മൾ എത്ര റിലാക്സ്ഡ് ആവും, എത്ര റിലീസ്ഡ് ആവും. ആ സ്നേഹത്തിൽ വർദ്ധിച്ചു വരുവാൻ, നമ്മൾ സ്നേഹത്തിൽ ശുഷ്കിച്ചിരിക്കാനല്ല, ആ സ്നേഹത്തിൽ നമ്മളിപ്പം ബ്രദർ തന്നെ വായിച്ചു ആ വാക്യം 1 തെസ്സലോനിയർ ആ 1 തെസ്സലോനിയർ 3:12 വാക്യത്തില് സ്നേഹത്തിൽ വർദ്ധിച്ച് കവിയുമാറാക്കണം. ആ സ്നേഹം അതിങ്ങനെ ഇത് പറയുന്നത് ഗ്ലാസിന്റെ അടിയിൽ ഒരു അടിമട്ട് മാതിരി ഇരിക്കുന്ന ഒരു സ്നേഹമല്ല, മറിച്ച് കർത്താവേ എന്റെ പാനപാത്രം നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുന്നു എന്നാണ് സങ്കീർത്തനക്കാരൻ ദാവീദ് 23-ാം സങ്കീർത്തനത്തിന്റെ 5-ാമത്തെ വാക്യത്തിൽ പറഞ്ഞത്. ഇവിടെ 1 തെസ്സലോനിയർ 3:12 എല്ലാവരോടുമുള്ള സ്നേഹം, എന്നാൽ ഞങ്ങൾക്ക് നിങ്ങളോടുള്ള സ്നേഹം വർദ്ധിക്കുന്നത് പോലെ ഞങ്ങൾക്ക് നിങ്ങളോടുള്ള, അതായത് ആത്മീയ പിതാവായ പൗലോസ് പറയും, നിങ്ങളോടുള്ള സ്നേഹം ഞങ്ങൾക്ക് വർദ്ധിക്കുന്നത് പോലെ കർത്താവ് നിങ്ങൾക്ക് തമ്മിലും എല്ലാവരോടുമുള്ള സ്നേഹം, നിങ്ങൾക്ക് തമ്മിലുള്ള സ്നേഹം വേണം, പിന്നെ എല്ലാവരോടും ബാക്കി ജാതികളോടും ഒക്കെയുള്ള സ്നേഹം വർദ്ധിപ്പിക്കണം, അത് കവിയുമാറാക്കണം. ഇംഗ്ലീഷിൽ ഇൻക്രീസ് ആൻഡ് എബൗണ്ട്. അപ്പൊ എബൗണ്ട് എന്നുള്ളതിനെക്കാട്ടും ഓവർഫ്ലോ എന്നുള്ളത് കുറച്ചുകൂടെ കറക്റ്റ് ആയിട്ടുള്ള ഗ്രീക്ക് വാക്ക് അവിടെ ശരിക്കും അതിന്റെ ആ വർദ്ധിച്ച് കവിയുമാറാക്കുക എന്നുള്ള മലയാളം പരിഭാഷ അവിടെ കുറച്ചുകൂടെ കറക്റ്റ്. ഓവർഫ്ലോ എന്ന് പറഞ്ഞാല് ഓവർഫ്ലോ എന്നുള്ളൊരു വാക്ക് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പെരിസിയോ, ഓവർഫ്ലോഡ്, എക്സീഡ്, അങ്ങനെ ആ പാനപാത്രം നിറഞ്ഞ കവിയുന്ന അങ്ങനെ ഒരു സ്നേഹം. കർത്താവേ സ്നേഹമാ നിന്നെ കണ്ടവർ പിന്നെ സ്നേഹിക്കാതെ ജീവിക്കുമോ, ദഹിപ്പിക്കണം എന്നെ അശേഷം, സ്നേഹം നൽകണമെൻ പ്രഭു. കർത്താവിനെ നോക്കി കർത്താവെ ആ സ്നേഹത്തിന്റെ പ്രവാഹത്തിൽ എന്നെ നിറയ്ക്കണമേ. നമ്മള് ഇപ്പം ഖത്തർ മേശയില് ആ ഒരു പാട്ട് പാടണമെന്ന് സൗരങ്ങള് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനപ്പോ ആ ഒരു പ്രവാഹത്തിന്റെ ഒരു പാട്ട് നമ്മളിപ്പം ഒരു പ്രിന്റ് ഔട്ട് എടുത്തൊക്കെ പാടാൻ പോകും. അപ്പൊ ആ ഒരു സ്നേഹ, കർത്താവിന്റെ രക്ഷയുടെ പ്രവാഹം, കർത്താവിന്റെ സ്നേഹത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ഒരു പ്രവാഹം എന്റെ മേൽ ഒഴുക്കാതിരുന്ന കർത്താവെ എനിക്ക് പറ്റത്തില്ല, അവിടുന്ന് എന്നെ ഒഴുക്കി ആ പ്രവാഹം എന്നിലേക്ക് ഒഴുക്കണമേ നമ്മൾ പാടാൻ പോകുന്നത്. ആ സ്നേഹം നമ്മൾ നിറയുമ്പം അതിന്റെ കൂടെ എന്തും കൂടെ നിറയും, സ്നേഹത്തിന്റെ കൂടെ എന്തും കൂടെ ഉണ്ട്, വിശ്വാസമുണ്ട്, പരിശുദ്ധാത്മാവിന്റെ ഫലമായിട്ട് അതും കൂടി ഞാനങ്ങ് പറഞ്ഞു നിർത്തട്ടെ. ഗലാത്യർ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യം, ആ പരിശുദ്ധാത്മാവിന്റെ ഫലം എന്ന് പറയുമ്പോൾ വിശ്വസ്തത ഇന്ദ്രിയ എന്നാണ് നമ്മുടെ മലയാളം പരിഭാഷയിൽ പരിഭാഷപ്പെടുത്തിയിട്ടുള്ളത്. ഗലാത്യർ 5-ാം അധ്യായത്തിന്റെ 22, അതായത് ആത്മാവിന്റെ ഫലത്തെക്കുറിച്ച് പറയുമ്പോൾ എന്താ നമ്മൾ വായിക്കുന്നത്? ഗലാത്യർ 5-ന്റെ 22, 23, മലയാളത്തിൽ 23, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ആ വിശ്വസ്തത എന്നുള്ള വാക്ക് KJVയിൽ ഫെയ്ത്ത് എന്നാണ് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. NASBയിൽ പക്ഷേ ഫെയ്ത്ത്ഫുൾനെസ് എന്നാ, വിശ്വസ്തത എന്നാണ് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഗ്രീക്ക് നമ്മൾ നോക്കുമ്പോൾ പിസ്റ്റിസ് എന്നുള്ള ഒരു പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആ പിസ്റ്റിസ് എന്നുള്ള പദം 244 തവണ പുതിയ നിയമത്തിൽ ഉപയോഗിച്ചിട്ടുള്ളതിൽ 239 തവണയും അതിനെ വിശ്വാസം എന്നാണ് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇവിടെ അൺഫോർച്ചുനേറ്റ്ലി എന്ന് ഞാൻ പറയേണ്ട വരും, എന്ന് വെച്ചാൽ വിശ്വസ്തത അതിന്റെ ഒരു അർത്ഥം, പിസ്റ്റിസ് എന്നുള്ള വാക്കിന് വിശ്വാസമെന്നും വിശ്വസ്തതയെന്നും ട്രാൻസ്ലേറ്റ് ചെയ്യാവുന്ന ഒരു പദമാണ്. എന്നാൽ അത് കൂടുതൽ തവണ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്ന് കർത്താവ് പറയുമ്പോഴും, അല്ലെങ്കിൽ വിശ്വാസം കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധിക്കത്തില്ലെന്ന് പറയുമ്പോഴെല്ലാം ഗ്രീക്കിൽ ആ പിസ്റ്റസ് എന്നുള്ള വാക്ക് തന്നെ ഉപയോഗിച്ചിരിക്കുന്നത്. അതേ പദം തന്നെയാണ് ഇവിടെ പരിശുദ്ധാത്മാവ് പൗലോസിലൂടെ അത് വിശ്വാസം ഒരു പക്ഷേ ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നവർക്ക് അത് ആത്മാവിന്റെ ഫലമായിട്ട് വിശ്വാസം എന്ന് തോന്നാത്തോണ്ടായിരിക്കും, നമ്മൾ വിശ്വസിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കും മേ ബി അവർ വിശ്വസ്തത അങ്ങ് ട്രാൻസ്ലേറ്റ് ചെയ്ത് വെച്ചത്. പക്ഷേ KJVയിൽ വിശ്വാസം എന്നാൽ തമിഴ് ബൈബിൾ നമ്മൾ നോക്കുവാണെങ്കിൽ തമിഴിലും വിശ്വാസം എന്നാണ് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. വിശ്വാസത ഇപ്പൊ ഞാൻ സാധാരണ ഇപ്പം ഇങ്ങനെ 9 കാര്യങ്ങൾ ആത്മാവിന്റെ ഫലമായിട്ട് പറയുമ്പോൾ ഞാൻ അത് വിശ്വസ്തത വിശ്വാസം എന്ന് ചേർത്തൊക്കെ പറയും. Love, joy, peace, patience, kindness, goodness, faithfulness, faith, gentleness, self control എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 കാര്യമായിട്ട് ഫെയ്ത്ത്ഫുൾനെസ്സും ഫെയ്ത്തും ആ ഒരു വിശ്വാസം, പരിശുദ്ധാത്മാവിന്റെ നിറവാണ് ആ പ്രവാഹം, ആ സ്നേഹത്തിന്റെ പ്രഭാവം. പരിശുദ്ധാത്മാവാണ് കർത്താവിന്റെ സ്നേഹം നമ്മളിൽ ഒന്ന് നിറയ്ക്കുന്നത് നമുക്കറിയാം. റോമർ 5:5 എന്ന പരിശുദ്ധാത്മാ നമ്മളിൽ ഒന്ന് നിറയുമ്പം ആ വിശ്വാസം നമ്മളിൽ ഒന്ന് നിറയും. കർത്താവിലുള്ള ഒരു വിശ്വാസം, പരിശുദ്ധാത്മാവിനാലും വിശ്വാസത്താലും നിറഞ്ഞവനായ സ്തെഫാനോസ് എന്ന് ഇവിടെ പറയുന്നത്. ആറഞ്ച് എന്ന് ഓർത്താൽ ഓറഞ്ച് എന്ന് എല്ലാവരും പറയുന്നത് ആറഞ്ച് എന്ന് പറയും അല്ലേ? ആറഞ്ച്. അപ്പോസ്തലപ്രവൃത്തി 6-ാം അധ്യായത്തിന് 5-ാമത്തെ വാക്യത്തിലാണ് Stephen was full of faith and of the Holy Spirit. പരിശുദ്ധാത്മാവിനാലും വിശ്വാസത്താലും നിറഞ്ഞ സ്തെഫാനോസ്. നമ്മളിലെ ആ ഒരു വിശ്വാസം, എന്തൊക്കെ ഇപ്പൊ എന്തെങ്കിലുമൊക്കെ നമുക്ക് പെട്ടെന്ന് രോഗാവസ്ഥ വരുന്നു, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കൾക്ക് ആർക്കെങ്കിലും രോഗാവസ്ഥ, അല്ലെങ്കിൽ ഒരു സാമ്പത്തിക നഷ്ടം വരുന്നു, അല്ലെങ്കിൽ ഒരു സാമ്പത്തിക പ്രതിസന്ധി, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന ചില പ്രാർത്ഥനാ വിഷയങ്ങൾ, ചില കാര്യങ്ങളൊക്കെ നടക്കുന്നില്ല, ചില തടസ്സങ്ങൾ വരുന്നു, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ചില പ്രയാസങ്ങൾ, അല്ലെങ്കിൽ ജോലി കിട്ടുന്നതിൽ, അല്ലെങ്കിൽ വിവാഹം നടക്കുന്നതിൽ, കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പല കാര്യങ്ങളൊക്കെ പല തടസ്സങ്ങളും പ്രായോഗിക ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ചില അവിശ്വസിച്ച് പരാതിപ്പെടാനൊക്കെയുള്ള പല പ്രലോഭനങ്ങൾ വരുന്ന സമയത്ത് അവിടെ നമ്മെ തന്നെ ഒരു ജീവനുള്ള യാഗമായിട്ട് സമർപ്പിച്ച് കർത്താവെ അവിടുത്തെ ആത്മാവിനാൽ പരിശുദ്ധാത്മാവിനെ നിറച്ച് കർത്താവെ എന്നെ വിശ്വാസം കൊണ്ട് നിറയ്ക്കണം, കർത്താവെ അങ്ങയിൽ വിശ്വസിക്കുവാൻ അവിടുന്ന് എല്ലാം ചെയ്യും, അവിടുന്ന് എല്ലാം നന്മയ്ക്കായിട്ട് ചെയ്യും, അവിടുന്ന് എനിക്ക് വേണ്ടി എല്ലാം സമാപ്തി വരുത്തും. ആ ഒരു വാക്യം 138-ാം സങ്കീർത്തനത്തിന്റെ 8-ാമത്തെ വാക്യമാണ്. 138-ാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറയുന്നേ, കർത്താവ് അതിന്റെ 138-ന്റെ 8-ാമത്തെ വാക്യം, യഹോവ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും, അല്ലെങ്കിൽ എല്ലാം നിവർത്തിയാക്കും. The Lord will accomplish what concerns me.
എനക്കാകെ യാവയും ചെയ്ത് മുടിപ്പാർ എന്നാണ് തമിഴിൽ പറയുന്നത്. പണ്ട് ഞാൻ വലിയൊരായിരുന്ന സമയത്തൊരു സഹോദരൻ ഈ വാക്യം കോട്ട് ചെയ്ത് എനിക്കിപ്പോഴും എനിക്കാകെ യാവയും ചെയ്ത് മുടിപ്പാർ, ആ ഒരു വിശ്വാസം. ഞാൻ കർത്താവ് എനിക്ക് വേണ്ടി എന്തൊക്കെ കർത്താവ് പ്ലാൻ ചെയ്തിട്ടുണ്ട് അതെല്ലാം കർത്താവ് ചെയ്യും. വചനത്തിലുള്ള കാര്യങ്ങൾ കർത്താവ് എല്ലാം, പിന്നെ എൻ്റെ ജീവിതത്തെക്കുറിച്ച് അവിടുത്തെ ഓരോ ചെറിയ ഡീറ്റെയിൽസിൽ അവിടുന്ന് എന്തൊക്കെ നമ്മുടെ ആരോഗ്യത്തിന്റെ കാര്യമാവട്ടെ, നമ്മുടെ പഠിത്തത്തിന്റെ കാര്യമാവട്ടെ, ഭാവിയുടെ കാര്യമാവട്ടെ, നമ്മുടെ കൊച്ചുമക്കളുടെ കാര്യമാവട്ടെ, കുഞ്ഞുങ്ങളുടെ കാര്യമാവട്ടെ, കൊച്ചുമക്കളുടെ കാര്യമാവട്ടെ, നമ്മളെ സംബന്ധിച്ചെല്ലാം കർത്താവ് ചെയ്ത് അത് സമാപ്തി വരുത്തും, കർത്താവ് നിവൃത്തിയാക്കും എന്നുള്ളൊരു വിശ്വാസം. മനുഷ്യപുത്രൻ വരുമ്പോൾ വിശ്വാസം നിറഞ്ഞു കവിയുന്നവരായിട്ടായിരിക്കാനാണ് കർത്താവ് നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. അങ്ങനെ അവർ സ്നേഹവും വിശ്വാസവും നിറഞ്ഞു കവിയുന്നവരായിട്ട് കർത്താവ് വിശ്വാസം കേൾവിയാൽ വരുന്നു എന്ന് നമ്മൾ വായിക്കുന്നു. ആ നമ്മൾ പരിശുദ്ധാത്മാവിനാൽ നിറയുമ്പോഴാ, ആത്മാവിനാൽ നിറയുമ്പോൾ ആത്മവിവശതയിലാണ് യോഹന്നാന് യേശുവിന്റെ ശബ്ദം കാഹളധ്വനി പോലെ കേൾക്കുന്നതായിട്ട് വെളിപാട് 1:10 വായിക്കുന്നത്. അപ്പൊ നമ്മള് പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ, നമ്മൾ ആത്മാവിലായിരിക്കുമ്പോൾ യേശുവിന്റെ ശബ്ദം കേൾക്കാൻ, അതായത് വചനത്തിലൂടെ കർത്താവിന്റെ ശബ്ദം കേൾക്കാനും ആ വചനത്തിലൂടെയുള്ള കർത്താവിന്റെ ശബ്ദമാണ് വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിന്റെ വചനത്താലും വരുന്നത്. വെച്ചാൽ വചനത്തിലൂടെ യേശുവിന്റെ ശബ്ദത്തെ ഞാൻ കേൾക്കുമ്പോൾ ഇവിടെ ഒരു വിശ്വാസം, കർത്താവ് എനിക്ക് വേണ്ടി എല്ലാം ചെയ്യും, കർത്താവ് എല്ലാം നന്നായിട്ട് ചെയ്യും, കർത്താവ് എല്ലാം നന്മയ്ക്കായിട്ട് കൂടി വ്യാപരിപ്പിക്കും, കർത്താവിന് കഴിയാത്തതായിട്ടൊന്നുമില്ല എന്നുള്ളൊരു വിശ്വാസം. ആ ഒരു കർത്താവിനോടുള്ള സ്നേഹം, എല്ലാവരോടുമുള്ള സ്നേഹം, കർത്താവിനോടുള്ള ഒരു അടിയുറച്ച വിശ്വാസം, അത് നമ്മളിൽ നിറഞ്ഞു കവിയുമാറാക്കുവാൻ ആ വലിയൊരു സ്നേഹത്തിന്റെ പ്രവാഹം നമ്മളിലേക്ക് ഒന്ന് നിറയുവാൻ കർത്താവ് ഇടയാക്കട്ടെ. നമുക്ക് നമ്മെ തന്നെ സമ്പൂർണ്ണമായിട്ടും കർത്താവിനെ തുറന്ന് ഏൽപ്പിച്ചു കൊടുക്കാൻ യോഗ്യതയോടെ നമുക്ക് ആ പറ്റുന്ന ഭാഗമാക്കാനാവട്ടെ.